അപ്പോൾ ഞാൻ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഞാനൊരു വീഡിയോ ഇടാറില്ല. അപ്പം ഇതെനിക്ക് പറയണമെന്ന് തോന്നി നിങ്ങളോട്. അത്രയും നല്ല ഒരു ഫേസ് പാക്കാണ്. അപ്പം ഇതിലേക്ക് വേണ്ടത് തൈര് മസ്റ്റാണ്. തൈര് വേണം. ആദ്യം വേണ്ടത് എന്താ വെച്ചാൽ ഇതിൽ ഒന്ന് പാക്ക് ഇടുമ്പോൾ അതിലേക്കൊരു ഒരു പൊടി എപ്പോഴും വേണം, അത് നല്ലതാണ്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് മുഖം നല്ല സോഫ്റ്റ് ആവാനുള്ളതാണ്. ഹലോ ഡിയർ, ഇന്ന് ഞാൻ ഒരു കിഡിലനായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതെന്താ വെച്ചാൽ എനിക്ക് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. കാരണം നമ്മുടെ മുഖത്ത് ഒരു ഏജ് കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ സോഫ്റ്റ് ആവുന്നത് കുറയും, ഇങ്ങനെ പിരിപിരിങ്ങനെ ഇരിക്കും മുഖത്തിന്റെ ആ സ്കിന്നൊക്കെ. പിന്നെ അതേപോലെ തന്നെ കറുത്ത ചെറിയ കുത്ത് പാട് ഇതൊക്കെ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവർക്കും വന്നു തുടങ്ങും. അപ്പം നല്ല സോഫ്റ്റ് ആവാനും ഒന്ന് കളറ് ബ്രൈറ്റായി വരാൻ, അതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്താൽ നല്ല പോലെ വെളുക്കും എന്നല്ല പറയുന്നത്. ഇത് ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടം വെച്ച് നിങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നല്ലൊരു ബ്രൈറ്റനിങ് നമ്മുടെ മുഖത്ത് കിട്ടും. അത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുഖം ചേഞ്ച് വരും. അപ്പോൾ ഞാൻ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാൻ കുറച്ച് നാളായിട്ട് ഞാനൊരു വീഡിയോ ഇടാറില്ല. അപ്പം ഇതെനിക്ക് പറയണമെന്ന് തോന്നി നിങ്ങളോട്. അത്രയും നല്ല ഒരു ഫേസ് പാക്കാണ്. അപ്പം ഇതിലേക്ക് വേണ്ടത് തൈര് മസ്റ്റാണ്. തൈര് വേണം. ആദ്യം വേണ്ടത് എന്താ വെച്ചാൽ ഇതിൽ ഒന്ന് പാക്ക് ഇടുമ്പോൾ അതിലേക്കൊരു ഒരു പൊടി എപ്പോഴും വേണം, അത് നല്ലതാണ്. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് മുഖം നല്ല സോഫ്റ്റ് ആവാനുള്ളതാണ്. അതായത് കടലപ്പൊടി, കടലമാവില്ലേ, അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കസ്തൂരി മഞ്ഞളോ അല്ലാത്തെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കാം. അത് കുറച്ചെടുത്താൽ മതി, ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് തൈര്, നല്ല കട്ട തൈര് എടുക്കുക. ഈ തൈര് മുഖം നിറം വെക്കാനും നല്ലതാ, സോഫ്റ്റ് ആക്കാനും നല്ലതാണ് കേട്ടോ. അപ്പൊ അതെടുത്തു. ഇനി ഇതിലേക്ക് ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതാണ് നമ്മുടെ മുഖത്തിന് നല്ല കളർ കൊടുക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര, കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര നമ്മുടെ മുഖത്തുള്ള ആ ഒരു കറുപ്പ് കളറ് മാറ്റിയെടുക്കാനായിട്ട് പഞ്ചസാരയ്ക്ക് കഴിവുണ്ട്. അപ്പൊ ഇത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മുഖത്ത് എന്തെങ്കിലും കാര, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവരാകുമ്പോൾ അധികം മെൽറ്റാക്കണ്ട, ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു സ്ക്രബ് പോലെയായിട്ടും ഉപയോഗിക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഉണങ്ങുമ്പോൾ ഒന്ന് കഴുകി കളയാം. അപ്പോൾ സ്ക്രബിങ് ഇഫക്റ്റും കിട്ടും. പിന്നെ നമ്മുടെ മുഖം നല്ല തിളക്കം ഉള്ളതാണ്. മുഖം തിളക്കം വരാനായിട്ട് നമുക്ക് തൈരിൻ്റെ കൂടെ പഞ്ചസാര വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്തപ്പോൾ കണ്ടോ, ഇത്രയേ ഉള്ളൂ, ഒരു പണിയില്ല. നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ളതാണ്. ഇതിന് നമ്മൾ ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആദ്യം ഒന്ന് എല്ലായിടത്തും ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്യുക ആദ്യം. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കട്ടിയായിട്ട് തുടക്കത്തിൽ ഇട്ട് കൊടുക്കരുത്. ആദ്യം ഒന്ന് ഇങ്ങനെ എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്യുക. എന്നിട്ട് മസാജ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് മസാജ് ചെയ്യാം. കാരണം അത് ഇടുമ്പോൾ ഇടുമ്പോൾ മസാജ് ചെയ്യരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മസാജ് ചെയ്താൽ മതി കേട്ടോ. ഈ ഒറ്റ പാക്ക് തന്നെ ചെയ്താലും നമ്മുടെ മുഖം നിറം വയ്ക്കും ചെയ്യും. പിന്നെ ഈ പരിപരിപ്പൊക്കെ പോയിട്ട് സോഫ്റ്റ് ആവും. കാരണം ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ആ ഒരു സോഫ്റ്റ്നെസ് പോകും. അത് ഡ്രൈ ആയിട്ട് മാത്രമല്ല, അല്ലാതെ തന്നെ സോഫ്റ്റ് പോയിട്ട് ഇങ്ങനെ ഒരു പിരിപിരുന്നനെ ഇരിക്കും. അതിന് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ തടത്തിലൊക്കെ പതുക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. നമ്മൾ എന്ത് പാക്ക് ഇടുമ്പോഴും കണ്ണിൻ്റെ തടം ഒഴിവാക്കരുത്. കാരണം അപ്പം ഒരു കളറ് അവിടെ ഡാർക്ക് കളറായിട്ട് തന്നെ ഇരിക്കും, പിന്നുള്ളോടം വൈറ്റ് കളറായിട്ടിരിക്കും. അപ്പം അത് വേണ്ട, ചെറിയ രീതിയിലിട്ട് അമർത്തി ഉരയ്ക്കാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പൊ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് ഇങ്ങനെ ഒന്ന് പതുക്കെ മസാജ് ചെയ്യുക. അമർത്തി മസാജ് ചെയ്യരുത്, പതുക്കെ മസാജ് ചെയ്യുക, മസാജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ളത് കട്ടിക്ക് ഇട്ട് കൊടുക്കുക. കുളിക്കുന്നതിനൊക്കെ മുൻപാണെങ്കിൽ നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്ത് പാക്ക് ഇടുമ്പോഴും കഴുത്തിലും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തും മുഖം ഒരേ കളറായി കിട്ടും. അതല്ലെങ്കിൽ കഴുത്ത് ഒരു കളറും മുഖം ഒരു കളറായിരിക്കും. ഞാനിത് ഇട്ടതിൻ്റെ ബാക്കി കുളിക്കുമ്പോൾ മുടി മുകളിലേക്ക് കെട്ടി വെച്ചിട്ട് അത് കഴുത്തിലിട്ടിട്ട് ഡ്രൈ ആയിട്ടാണ് ഞാൻ കുളിക്കുക. അതോടുകൂടി കുളിക്കുക ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ അങ്ങനെ മുഖത്ത് അപ്ലൈ അല്ല കഴുത്തിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരുന്നില്ല മാത്രം. ഇത് എന്താ ബാക്കിയുള്ളത് കളയാൻ നിൽക്കണ്ട, കഴുത്തിൽ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് നന്നാ കട്ടിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആയി വരില്ലേ, ആ ഡ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ മീതോ കൂടെ ഒന്നും കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒന്നും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല കൂടുതൽ ഗുണം ഉണ്ടായിരിക്കും. പാക്കിലൊന്നും ഒരു കാര്യമില്ലെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങി അപ്ലൈ അങ്ങനെ ചെയ്യണേക്കാളും റിസൾട്ടും കിട്ടും, പിന്നെ നാച്ചുറലാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ സോഫ്റ്റ് ആവാനും നിറം വെക്കാനും തൈരിന് ഒരു പ്രത്യേക കഴിവുണ്ട്. തൈരും പിന്നെ ഇതിലുള്ള എല്ലാതും പഞ്ചസാര, തൈര്, പിന്നെ അതേപോലെ ഈ കടലപ്പൊടി, മഞ്ഞൾ ഒക്കെ. മഞ്ഞൾ അലർജി ഉള്ളവർ മഞ്ഞൾ എടുക്കണ്ട കേട്ടോ. മഞ്ഞൾ ആദ്യമൊക്കെ അലർജി ഉണ്ടായിരുന്നു, ഇപ്പം അലർജി ഇല്ല. അപ്പം ഞാൻ മഞ്ഞൾ എല്ലാ പാക്കിലും മഞ്ഞളിടും. കാരണം ഞാൻ തനി നിറം കുറഞ്ഞൊരു ലേഡി തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ അങ്ങനെ പാക്കുകൾ ഇട്ടിട്ടാണ് കുറച്ചൊരു നല്ല ഒരു കുഴപ്പമില്ലാത്തൊരു കളർ എനിക്ക് കിട്ടി തുടങ്ങിയത്. അപ്പൊ ഇതിൽ മഞ്ഞളിനൊരു പ്രത്യേക ഒരു പങ്കുണ്ട്. അത് കാരണം എല്ലാ പാക്കിലും കുറച്ച് മഞ്ഞൾ ഞാനിടും.
ഇത് നന്നായിട്ട് ഡ്രൈ ആയിക്കോട്ടെ. ഡ്രൈ ആയിട്ട് ഉണങ്ങി ഇങ്ങനെ വലിയരുത്. നന്നായി ഉണങ്ങിയൊരു വിധം നന്നായി വരുമ്പോൾ അവിടെ ഇട്ടൊക്കെ നന്നായിട്ട് ഉണങ്ങുമ്പോൾ ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കുക കേട്ടോ. തുണി കൊണ്ട് തുടച്ചെടുത്തിട്ട് നമ്മൾ കഴുകി കളയേണ്ടത് എപ്പോഴും ഫലം കിട്ടുക. അതുകൊണ്ട് നേരിട്ട് വെള്ളം മുഖത്തേക്ക് അടിക്കാതിരിക്കുക കേട്ടോ. നോക്കിയേ, നന്നായിട്ടൊന്ന് ഉണങ്ങി. ഇപ്പൊ നിങ്ങൾക്ക് കാണാനുള്ളത് എന്താ വെച്ചാൽ കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും മുകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു വിട്ടു. അത് കാരണം അപ്പോൾ എനിക്ക് ഉള്ളിൽ നല്ല നന്നായി വലിച്ചെടുത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടച്ചെടുക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറയേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ തുടച്ചെടുക്കണം കേട്ടോ, അതാ നല്ലത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ കഴുകിക്കോ. എന്തായാലും നല്ല റിസൾട്ട് എനിക്ക് കാണാനുണ്ട്. ഒറ്റ തവണ ഇടുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടും. കാരണം നല്ലൊരു ആ പരുപരുപ്പ് നന്നായി പോകും നമ്മുടെ മുഖത്തുള്ളത്. പിന്നെ നമ്മുടെ കരുവാളിപ്പില്ലേ, വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ്, അത് പെട്ടെന്ന് മാറും കേട്ടോ. അത് നിങ്ങൾ പുറത്തുനിന്ന് വെയിൽ കൊണ്ടിട്ട് വന്ന നേരത്ത് ഇതിട്ടാൽ മതി. അപ്പം എങ്ങനെയാ വെച്ചാൽ ആ കരുവാളിപ്പ് നമുക്ക് അപ്പാപ്പ കളയുന്നത് നല്ലതാണ്. നമ്മൾ വെയിൽ കൊണ്ട് വന്നു അന്ന് ഇതിട്ടു, എന്ന് വെയിൽ കൊള്ളണവരെ ഇല്ലാട്ടെ, എന്ന് വെയിൽ കൊള്ളണവരാകുമ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ടാൽ മതി. ഡെയിലി ഇടുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം ഇതിൽ കെമിക്കലൊന്നും ഉള്ളതല്ലല്ലോ. ഡെയിലി ഇടാൻ താല്പര്യമുള്ളവർക്ക് ഇടാം. പക്ഷെ ഒറ്റ വെയിൽ കൊണ്ടിട്ടുള്ള കരുവാളിപ്പ് ഫുള്ള് മാറും. ഇനിയിപ്പോൾ വെയിൽ കൊണ്ട് വന്നാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതിട്ടും വന്നു കഴിഞ്ഞാൽ എന്തായാലും ആ കരുവാളിപ്പ് അപ്പം തന്നെ പോകും. അതങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ അതിൻ്റെ മീതെ കൂടെ പിന്നെ വെയിൽ കൊള്ളുക, പിന്നെ വെയിൽ കൊള്ളുക, അങ്ങനെ ആകുമ്പോഴാണ് അത് കറുപ്പായിട്ട് നല്ല കരുവാളിപ്പായിട്ട് വരുന്നത്. ഇപ്പം തോളത്തൊരാളിരിക്കണുണ്ടല്ലേ, മേലുന്ന് ഇറങ്ങില്ല അങ്ങനത്തെ മുതലാ. മേലുന്ന് ഇറങ്ങല്ല, ഇവിടുന്ന് ഓടി അങ്ങോട്ട് കയറിയിട്ട് ഇവിടെ എത്തും, അവിടെ നിന്ന് കയറി തലയിലിരിക്കും. തലയിലിരുന്ന് ശീലാക്കണ്ട വെച്ചിട്ട് നല്ല അടി കൊടുക്കും, ചെറിയൊരടി. അപ്പോൾ മനസ്സിലായി തലയിലിരിക്കുന്നത് ഇഷ്ടമില്ല, അപ്പോൾ തോളത്തന്നെയായി. കാതിലെ കമ്മല് കടിക്കുക, മുടിയുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുക. അപ്പം ഇതൊക്കെയാണ്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുഖം ഒന്നും കഴുകിയിട്ട് കാണിച്ചു തരുന്നില്ല ഞാൻ. മുഖം എന്തായാലും നിങ്ങൾ ഇത് ഉപയോഗിച്ച് ഒരു ഒറ്റ വട്ടം നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്, റിസൾട്ട് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. പിന്നെ കുളിക്കുമ്പോൾ നമ്മുടെ കഴുത്തിൽ അതോടുകൂടി ഇട്ട് കൊടുത്തോട്ടോ. അപ്പം എങ്ങനെയാ വെച്ചാൽ അതിൻ്റെ ശരിക്കും രണ്ടും അല്ലെങ്കിൽ നമ്മളൊരാഴ്ച ആഴ്ചയിൽ മൂന്ന് വട്ടം ഇടുമ്പോൾ ഒരു മൂന്ന് വട്ടം കൊണ്ട് തന്നെ കളറ് വേറെ വരും. മുഖം നല്ല കളറും കഴുത്ത് വേറെ കളറായിട്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ മാത്രം നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, സി.